ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ ഭാഗ്യരേഖയുടെ സമീപത്ത് നിന്ന് ആരംഭിക്കുന്ന ഒരു സഹായരേഖ നേരെ ഭാഗ്യരേഖയ്ക്കൊപ്പം ശനിമണ്ഡലം വരെയും എത്തിച്ചേർന്ന് കണ്ടാൽ നിങ്ങൾക്കുണ്ടാകുന്ന അനുഭവ ഫലങ്ങളാണ്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെയുള്ള ഒരു രേഖാലക്ഷണം നിങ്ങളുടെ കയ്യിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പടിപടിയായുള്ള ഉയർച്ചകളും സാമ്പത്തിക പുരോഗതിയും കടന്നു വരുന്നതായിരിക്കും. പ്രത്യേകിച്ച് ഓരോ വ്യക്തിക്കും അവരുടെ കൈക്കിണങ്ങുന്ന ബിസിനസ്സോ ജോലിയോ ഏതാണെന്ന് ഒരു നല്ല പാമിസ്റ്റിനെ കൊണ്ട് നോക്കിച്ച് കണ്ടെത്തിയതിനു ശേഷം അതിൽ ആത്മാർത്ഥമായി കഠിനാധ്വാനവും കൂടി ചെയ്ത് മുന്നേറിയാൽ അവരുടെ നാൽപ്പത് വയസ്സാകുമ്പോഴേക്കും സമ്പത്തും ഐശ്വര്യങ്ങളും വന്നുകൊണ്ടിരിക്കും. സമൂഹത്തിലുള്ള പല ഉന്നതന്മാരും അവരുടെ മിത്രങ്ങളായി തീരുന്നതുമാണ്. അവർക്ക് അവരിൽ നിന്നുള്ള സഹായ സഹകരണങ്ങൾ തുടർച്ചയായി ലഭിക്കുന്നതിനും സാധ്യത വരുന്നതാണ്. ജീവിതത്തിലുണ്ടാകുന്ന ഏത് സീരിയസ് രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാനുള്ള ഭാഗ്യവും ലഭിക്കുന്നതായിരിക്കും. ഇതുപോലെ നിങ്ങളുടെ കൈരേഖയുടെ ഫലങ്ങൾ സ്വയം മനസ്സിലാക്കിയെടുക്കുവാൻ വേണ്ടി ചാനൽ Subscribe ചെയ്യാൻ മറക്കാതിരിക്കുക.